നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. 94 സെന്റ് സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. വീട് വെക്കാൻ സൈറ്റ് ഒരുക്കിയിട്ടിട്ടുണ്ട്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. 3 വീട് വെക്കാനുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക് ഈ സ്ഥലത്തിന്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത് കേട്ടോ, തൈജാതിയാണ്. 68ഓളം ജാതിയുണ്ട് ഇതിൽ. മെയിൻ റോഡിൽ നമുക്ക് ഈ സൈറ്റിലേക്ക് നമുക്കൊരു 20 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. തൊട്ടടുത്ത് തന്നെ വെള്ളത്തിനായിട്ട് 1 സെൻറ്റ് സ്ഥലമുണ്ട്, അവിടെ കുളമുണ്ട്. അവിടെ നിന്നാണ് വെള്ളം ആ കാണുന്ന ടാങ്കിലേക്കാണ് അടിച്ചെടുക്കുന്നത്. ജാതിയൊക്കെ നനച്ചു കൊടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉള്ളതാണ്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ബഡ് ജാതിയാണെല്ലാം.
ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. സൈലൻറ്റ് ഏരിയയാണ്. വീടൊക്കെ വെച്ച് താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഏരിയയാണിത്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്കൂളും കോളേജും അതുപോലെ ആരാധനാലയങ്ങളെല്ലാം 3 കിലോമീറ്റർ ചുറ്റളവ്, 2 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഉള്ളതാണ്. ഇതാണ് നമ്മുടെ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള ടാങ്ക്. അപ്പുറം മാറിയാണ് 1 സെൻറ്റ് വെള്ളത്തിനുള്ള സ്ഥലം വാങ്ങിയിരിക്കുന്നത്. അവിടെ കുളമുണ്ട്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ടേക്ക് വെള്ളമടിച്ച് ഫില്ല് ചെയ്ത് ഇവിടെ മൊത്തം നനച്ചൊക്കെ കൊടുക്കുന്നതാണ്. ജാതിയൊക്കെ നനച്ച് കൊടുക്കുന്നതാണ്. ഈ സ്ഥലം നമ്മുടെ സ്ഥലത്തിനൊന്നും ഒരു 20 മീറ്റർ മാറിയാണത് ഹൈവേ മെയിൻ റോഡ് പോകുന്നതാണ്. മെയിൻ റോഡിൽ നമുക്ക് 20 മീറ്റർ ഇങ്ങോട്ട് ഡിസ്റ്റൻസേ ഉള്ളൂ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ 94 സെൻറ്റാണ്. 94 സെൻറ്റിനും ആധാരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 38 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്.